Hello guys, welcome back to my channel Bold and Boundless. Apple നല്ല വിലയാണല്ലേ? ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഫ്രൂട്ട്സിലൊന്നാണ് ആപ്പിൾ. നല്ല റേറ്റ് ആയത് കാരണം നമുക്ക് ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റാറില്ല. നമ്മൾ കുറച്ച് വാങ്ങുന്നു, കഴിക്കുന്നു, അതിനെ കേടുകൂടാതെ സൂക്ഷിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് കഴിച്ച് അങ്ങനെയൊക്കെയാണല്ലേ. പക്ഷേ സ്വീഡനിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആപ്പിൾ ഒരു ദുരിതമായി തീർന്നിരിക്കുകയാണ്. ഉള്ള ആപ്പിൾ ഇപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സ്വീഡനിലെ ആൾക്കാർ. എന്താണ് സംഭവം? അപ്പോൾ സ്വീഡനിലെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ കാലഘട്ടമാണ് അവിടെ ആപ്പിൾ സീസൺ. ഒരുപാട് ആപ്പിൾ വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് അറിയാത്തത് കൊണ്ട് അവർ ചെയ്യുന്നൊരു മാർഗ്ഗമാണ്, അതായത് ഈ ആപ്പിൾസൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു ഫാമിലേക്ക് എത്തിക്കും. ആ ഒരു ഫാമിൽ വെച്ചിട്ട് അത് നല്ല രീതിയിൽ കഴുകി ഫ്രഷ് ആയിട്ട് എടുക്കുന്നു. പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നു. പിന്നെ ഒരു എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിൽ ചൂടാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ക്രഷ് ചെയ്തെടുക്കുക, ഇത് ഈ പ്രോസസ്സൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് ഷുഗറോ വേറെ ഒരു ഇൻഗ്രീഡിയൻസോ ചേർക്കുന്നില്ല. അങ്ങനെ നല്ല രീതിയിൽ അതൊന്ന് എടുത്ത് ഒരു പാക്ഡാക്കി വെച്ചിട്ട് അതൊരു പാസ്ചറൈസ് ചെയ്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിൽ ഒരു മാസത്തോളം അവർക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഒരു ഒരു സാധനം നമ്മുടെ നാട്ടിലൊക്കെ ചക്ക സീസൺ വരുന്നുണ്ട്, മാങ്ങ സീസൺ വരുന്നുണ്ട്. അപ്പോൾ കായ്ച്ച് നിൽക്കുമ്പോൾ ഒരുപാട് ചക്കകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ ആകുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മയും ബാക്കിയുള്ളവരൊക്കെ ആകുമ്പോൾ കേട്ടിട്ടുണ്ട്, അത് അപ്പങ്ങളാക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പായസം വെക്കാറുണ്ട്. അങ്ങനെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സ്നാക്സ് രൂപത്തിൽ എല്ലാ രൂപത്തിലൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലേ, നമ്മൾ കുറേ കളയാറില്ലേ? ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ഒരുപാട് കളയാറുണ്ട് ചക്ക, മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. മാങ്ങ സീസൺ വന്നാൽ മാങ്ങ ഒത്തിരി ഉണ്ട്. നമ്മൾ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഉപ്പിലൊക്കെ സൂക്ഷിക്കുന്നല്ലാതെ ഒരുപാടൊന്നും നമ്മൾ സൂക്ഷിക്കുന്നില്ല. അപ്പോൾ അവിടെ സ്വീഡനിൽ നല്ലൊരു രീതിയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അവരങ്ങനെ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ദുരിതമാണ് ആപ്പിൾ കൊണ്ട് അവിടെ ദുരിതമാണ്. ആ ദുരിതം അവർ മാറ്റിയെടുക്കുന്നത് ഇങ്ങനെ അത് ഒരുപാട് വേസ്റ്റ് ചെയ്യാതെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. ഇതൊരു വെറൈറ്റി ന്യൂസായിട്ട് എനിക്ക് തോന്നി. അത് കാരണമാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യുന്നത്. സ്വീഡനിൽ നിന്ന് കണ്ട ആപ്പിൾ ദുരിതം. നമുക്കിവിടെ ആപ്പിളിന് വിലയത് കാരണം നമ്മൾ വാങ്ങാതിരിക്കുകയാണ്. മറുവശത്ത് ചിലർ ഒരു ആ ഒരു സാധനം കൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.